Hi dear students, welcome back to another session. ഇന്ന് നമ്മൾക്ക് എൻ്റെ വാസു സാറിനെ പരിചയപ്പെടാം. ലാസ്റ്റ് ടൈം നിങ്ങൾ എൻ്റെ ആമി സാറിനെ പരിചയപ്പെട്ടു. സാർ എങ്ങനെയുള്ള ആളാ? സാർ എപ്പോഴും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചൊക്കെ എനിക്ക് അപ്ഡേറ്റ് ചെയ്യുന്ന ആളാണ്, അല്ലെങ്കിൽ ഇപ്പോഴുള്ള ഒരു സിറ്റുവേഷനൊക്കെ പറയുന്ന ആളാണ് ആമി സാർ. വാസു സാർ അങ്ങനെയല്ല, സാർ എപ്പോഴും എൻ്റെ പഴയ കാര്യങ്ങളാണ് പറയുക. അതായത് മുന്നേ അങ്ങനെ ആയിരുന്നു, മുന്നേ ഉള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്ന ആളാണ് വാസു സാർ. അതുമാത്രമല്ല, ഈ വാസു സാറും ആമി സാറും തമ്മിലുള്ള കമ്പനി എന്താണെന്നറിയോ? അവരെപ്പോഴും ഇഞ്ചി മിഠായി കഴിക്കുന്ന ആളുകളാണ്. അപ്പോൾ വാസു സാറും ആമി സാറും ഇഞ്ചി മിഠായി കഴിക്കുന്ന ആളുകളാണ്. മാത്രമല്ല വാസു സാറ് പഴയ കാര്യങ്ങൾ എപ്പോഴും പറയാം. സാറിനൊരു പ്രശ്നമുണ്ട്, സാറുമായിട്ട് എനിക്ക് ചെറിയൊരു വഴക്കുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സാർ എന്നെ എപ്പോഴും കളിയാക്കും. ഞാൻ പണ്ടൊരിക്കൽ മറുകണ്ഠം ചാടി, ഒരു സിറ്റുവേഷൻ വന്ന സമയത്ത് എപ്പോഴും ഉണ്ടാവുന്ന ടീമിൽ നിന്ന് ഞാൻ മറുകണ്ഠം ചാടി എന്ന് പറഞ്ഞ് സാർ എന്നെ കളിയാക്കാറുണ്ട്. അപ്പോൾ ഈ മറുകണ്ഠം ചാടിയ എന്നെ നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, ഐ അല്ലേ? അതായത് എപ്പോഴും ഉണ്ടാവുന്ന ടീമാണ് ഇവര്, I, U, V, ദേ, അവരുടെ കൂടെ എപ്പോഴും ഉണ്ടാവാറുള്ളത്. പക്ഷെ ഞാൻ ഈ ഒരു സിറ്റുവേഷനിൽ വാസു സാറെ കണ്ണിൽ ഞാൻ എന്തായി പോയി? ഞാൻ അപ്പുറത്തെ സ്ഥലത്ത് പോയ ആളായി പോയി, ഞാൻ മറ്റേ ടീമിൽ കൂടിയ ആളായി പോയി. സോ I വരുന്നത് വാസു സാർ വരുന്ന സമയത്ത്, അതായത് വാസ് വർ, മുന്നേ ഉള്ള കാര്യങ്ങൾ, മുന്നേ നടന്നുകൊണ്ടിരുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അല്ലെങ്കിൽ മുന്നേ ഉള്ള സിറ്റുവേഷൻസ് പറയുന്ന സമയത്ത് ഐ വരുന്നത് ഇവരുടെ ടീമിലാണ്. ഇനി ഇവരുടെ ടീമിൻ്റെ ഹെഡ് അല്ലെങ്കിൽ ഇവരുടെ ടീമിൻ്റെ ആളാരാണ്, ഇവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാരാണ്? ഇവരുടെ ടീമിൻ്റെ സപ്പോർട്ടിങ് ആളാണ് was. And you, they, we അതുപോലെയുള്ള കുറേ ആളുകളുള്ള ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് വേർ. ഓക്കെ, അപ്പോൾ ഇത്രയും ശ്രദ്ധിക്കുക. എൻ്റെ വാസു സാർ എപ്പോഴും പഴയ കാര്യങ്ങൾ പറഞ്ഞു തരുന്ന ആളാണ്. മാത്രമല്ല വാസു സാർ എപ്പോഴും എന്നെ കളിയാക്കും, എന്ത്? ഞാൻ മുന്നേ മറുകണ്ഠം ചാടി, അതായത് ഐ, ഞാൻ മറ്റേ ടീമിൻ്റെ കൂടെ പോയി, ആ ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് ഈ വാസും. അതുപോലെ ഒരുപാട് പേര്, അതായത് കുറേ എണ്ണമുള്ള അല്ലെങ്കിൽ യു, ദേ, വി വരുന്ന ടീമിനെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് വേറെ. ഇവരുടെ സപ്പോർട്ടിങ് ഇവരാണ്. ഇനി നമുക്ക് എക്സാമ്പിൾസ് നോക്കാം, അപ്പോൾ കാര്യങ്ങൾ ക്ലിയർ ആവും.
ഒരു കോഴ്സാണ് നോക്കുന്നതെങ്കിൽ നമ്മുടെ അഡ്മിഷൻ കൗൺസിലറുടെ നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കൂ.